ആവേശത്തിന് കൂട്ടിപ്പിടിച്ചും കരിഞ്ഞ് നല്ല ചൊറിച്ചിൽ. ഞാൻ പെട്ടെന്ന്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാവർക്കും കണ്ടിട്ടുള്ള അറിയാവുന്നതായിരിക്കും. വേറൊന്നുമല്ല, ഇത് കയ്യിൽ കിട്ടി പിടിച്ചത് തന്നെ നമുക്ക് പണി തരുന്നൊരു സാധനമാണ് ചൊറുവണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ ചൊറുവണം എന്നാണ് അറിയപ്പെടുന്നത്. മറ്റുള്ളിടത്തൊക്കെ ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവർ അവിടെയൊക്കെ എന്താണ് അറിയപ്പെടുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻ്റ് ഇടുക. അപ്പോൾ ഇതെന്തിനാണ് പിടിച്ചേക്കുന്നതെന്നല്ലേ, ഇപ്പം കർക്കിടക മാസമാണല്ലോ. ഈ കർക്കിടക മാസത്തിലെ ഇലയൊന്നും അധികം കഴിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊരു ഔഷധം കൂടിയാണ് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് പിന്നെ ഒരു ചൊറുവണമാണ് ചൊറിയെന്നൊക്കെ പറഞ്ഞെങ്കിലും നല്ലൊരു ഔഷധ ആണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഇന്ന് നമ്മൾ ഒരു തോരൻ വെക്കാൻ പോവുകയാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ചൊറിയുന്നത് കൊണ്ട് ഞാൻ എന്താണ്ട് മൂടോടെ പിഴുതുകൊണ്ട് ഈ പോരുത്. ഇത് ഇനി ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് കഴുകി, സാധാ ചീര നമ്മൾ കഴുകി വെള്ളം തോരാൻ വെക്കത്തില്ലയോ, അതുപോലെ നമുക്കിതൊന്ന് കഴുകി വെള്ളം തോരാൻ വെക്കാം. നമുക്ക് ഇതിൻ്റെ ചെവിടെല്ലാം അങ്ങ് വെട്ടി കളയണം. ഇനി നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയണം. എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം നമുക്ക്. എന്നിട്ടിത് തോരാൻ വെക്കണേ.
ചൊറിച്ചിലുണ്ടോ?
ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഒരാവേശത്തിന് കൂട്ടിപ്പിടിച്ചും കരിഞ്ഞ് നല്ല ചൊറിച്ചിൽ. ഞാൻ പെട്ടെന്ന് ഇത് ചതച്ചിട്ട് വേവിക്കട്ടെ. പണ്ടിലെ ചേനയൊക്കെ ചെത്തുമ്പം അടപ്പേ വെച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറുമെന്നല്ലേ പറഞ്ഞത്. നോക്കിയിട്ട് പറഞ്ഞു. അപ്പം നമുക്ക് തോരൻ വെക്കാനായിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. തവ വെച്ച് കൊടുത്തു. നേരെ നമ്മൾ ഇല ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കടുവൊന്നും മറക്കുന്നില്ല. നമുക്ക് അന്നേരത്തെ ഒരു ചൊറിച്ചിലേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെളിച്ചെണ്ണ തൂത്തപ്പോൾ അങ്ങ് മാറി. എനിക്ക് തോന്നി ഇത് അരിയാൻ എടുക്കുമ്പോഴേ നമ്മുടെ കയ്യിലൊരു ഇച്ചിരി വെളിച്ചെണ്ണ തൂത്താൽ മതി, അങ്ങ് ചൊറിയത്തില്ലായിരിക്കാം. ഇല്ല, അത് തൂത്തപ്പോൾ എൻ്റെ ചൊറിച്ചിൽ മാറി. ഇപ്പോൾ ദാണ്ടെ ഞാൻ അതിൽ ചതയ്ക്കാനായിട്ട് കാന്താരിമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, തേങ്ങായും മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടി എടുത്തിട്ടുള്ളൂ. കാന്താരി കൂടുതൽ എടുത്തിട്ടുണ്ടായതുകൊണ്ട് കുറച്ച് മുളക് പൊടി എടുത്തിട്ടുള്ളൂ. അപ്പം ഈ ഞങ്ങളൊക്കെ ഈ ഇലത്തോരന് ജീരകം അരയ്ക്കാറില്ല, അതുകൊണ്ട് എടുത്തിട്ടില്ല. അപ്പം ഇതൊന്ന് അടച്ച് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനിതൊന്ന് ചതച്ചിട്ട് വരാം. അപ്പം അതാണ്ട് ഞാൻ അതിലോട്ട് ചതച്ച അരപ്പൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പേ ഞാൻ ഇടുന്നുള്ളൂ, ഇവിടെ ഉപ്പ് കുറവാണ്. ഞാൻ ആ ജാറ് കഴുകി കുറച്ച് അരപ്പുവെള്ളോടൊന്ന് ഒഴിച്ചു കൊടുത്തു. ഒത്തിരി ഒന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച്. എന്നിട്ടിത് നമുക്കൊന്ന് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ. സംഭവം വെന്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ ഒന്ന് അരപ്പൊന്ന് വേവണ്ടായോ. അപ്പം നമുക്കൊന്ന് അടച്ച് വെക്കാം.
അപ്പോൾ നമ്മുടെ ചൊറുവണ തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കാരണം കടു വറുത്തില്ലായിരുന്നല്ലോ. അപ്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. സാധാരണ ഞാൻ ഇലത്തോരനെല്ലാം വെക്കുമ്പം കടു വറുത്തായിരുന്നു ഇടുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ അങ്ങ് വെച്ചതാണ്. പിന്നെ മണമൊക്കെ കേട്ടിട്ട് നല്ല ശ്വസിച്ചിട്ടേ നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ ഞാൻ ഇതെടുത്തപ്പോഴേ ഞാൻ പൊന്നിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, പിന്നെ പൊന്നുമായി ഇത് ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇല്ല, ചൊറുവണോ വേണ്ട, അമ്മ തന്നെ വെച്ച് അമ്മ തന്നെ അങ്ങ് കഴിച്ച് കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതാണ്ട് ഞാൻ നമ്മുടെ തോരനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ തോരനൂടെ ഇടുവാണ്. അതൊന്ന് കഴിക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ചൊറുവണത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതും കൂട്ടി ചോറ് തിന്നുകയാണ്. ഞാൻ ഇത് സത്യം പറഞ്ഞാൽ വെന്തപ്പോൾ ഉപ്പ് നോക്കിയായിരുന്നു, ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. സംഭവം പൊളിയാണ്, നല്ല ടേസ്റ്റാണ് സത്യം. കാരണം നമ്മൾ ആ എന്തുവാ പറയുന്നത്, ഇതുവരെ ചൊറിയുന്ന സാധനം ചൊറുവണമെന്നും പറഞ്ഞ് നമ്മൾ കളഞ്ഞിരുന്നു. അപ്പം ഇത് ആ പിച്ച, അതായത് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്ന് എടുത്തത് പൂത്ത് പോയായിരുന്നു, ഇച്ചിരി മുറ്റിപ്പോയതാണ്. പക്ഷേ അല്ലാതെ ഇങ്ങനെ കിളിച്ച് വരുന്ന കിളുന്നതുണ്ടല്ലോ, അതിങ്ങനെ എടുത്തിട്ട് അരിഞ്ഞ് നിങ്ങൾ സൂപ്പറായിട്ട് വെച്ച് നോക്കുക. അത് എടുക്കുമ്പോഴേ കയ്യിൽ ഇച്ചിരി വെളിച്ചെണ്ണമയം തൂത്താൽ മതി, അന്നേരം ചൊറിയത്തില്ല. അന്നേരത്തെ ഒരു ചൊറിച്ചിലേ ഉള്ളൂ. ദാണ്ടത് വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങളും ചൊറുവണത്തോരൻ വെച്ച് നോക്കുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, tata.